എനിക്ക് കംപ്യൂട്ടർ അറിയില്ല. അതുകൊണ്ട് തന്നെ accounting സോഫ്റ്റ്വെയറിൽ വിശ്വാസവുമില്ല. എന്റെ അക്കൗണ്ടന്റ് അതിൽ എന്തൊക്കെ ചെയ്യുന്നുവെന്ന് ഞാൻ എങ്ങനെ അറിയും? എനിക്കാണെങ്കിൽ ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയാണുള്ളത്. എനിക്ക് വിറ്റ പണം എത്ര, വാങ്ങിയപ്പോൾ കൊടുത്തത് എത്ര, എത്ര കിട്ടാനുണ്ട്, അത്രേ ആവശ്യമുള്ളൂ. ഇത്രയൊക്കെ പോരെ? ഞാനിതൊക്കെ എന്റെ അക്കൗണ്ടന്റിനോട് ഒരു ബുക്കിൽ എഴുതി വെക്കാനാണ് പറയുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അക്കൗണ്ടന്മാരൊന്നും തന്നെ അധികനാൾ ജോലിക്ക് നിൽക്കുന്നില്ല. എന്നാൽ അത് പോരാ എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ പിന്നെ എന്തൊക്കെ ചെയ്യണം?
ഡിജിറ്റലായി കാലം ഒരുപാട് മുന്നോട്ട് പോയെങ്കിലും ബിസിനസ് ചെയ്യുന്ന പലരും ഈ അപ്ഡേഷൻ അറിയാത്തവരുണ്ട്. പലർക്കും വിവിധ tax നിയമങ്ങൾ അറിയുന്നവരുമല്ല. ഇത് സാധാരണമാണ്. ഇത്തരത്തിലുള്ളവർക്ക് എന്തു ചെയ്യണം എന്ന് പറഞ്ഞു തരാം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരു ഉൽപ്പന്നം നിർമ്മിച്ച് വിൽക്കുന്ന സ്ഥാപനം നടത്തുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടന്റ് നിങ്ങളുടെ ബിസിനസിന്റെ സാമ്പത്തിക സ്ഥിതി കൃത്യമായി മനസ്സിലാക്കാൻ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ വിറ്റ പണവും വാങ്ങിയപ്പോൾ കൊടുത്ത പണവും മാത്രം രേഖപ്പെടുത്തുന്നത് പൂർണ്ണമായൊരു കണക്കല്ല. ഇത് നിങ്ങളുടെ ബിസിനസിന്റെ ലാഭനഷ്ടങ്ങൾ, സാമ്പത്തിക നില എന്നിവ കൃത്യമായി കാണിക്കില്ല.